പത്മക്കുട്ടി.
എന്തോ? ആ കൂട്ടുകാരോ, ഞാനിവിടെ ഈ ബലൂണൊക്കെ ഒട്ടിക്കുക. ഇത് കണ്ടോ, ഞാൻ ഇവിടെ ചാച്ചാജിന്റെ ഫോട്ടോയും ഒട്ടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാന്? ആ, ഇത് നോക്കൂ, chachaji എങ്ങനെ നിക്കണേന്ന് നോക്കി. ഇങ്ങനെയല്ലേ? എങ്ങനെ ചിരിച്ചിക്കണേ? ഇങ്ങനെയല്ലേ? ഇന്ന് എന്താ വിശേഷം? ആ, ശിശുദിനമല്ലേ? ഇന്ന് ചാച്ചാജിന്റെ കുറച്ച് കാര്യം ഞാൻ പറയുന്നുണ്ട്, അത് കൂട്ടുകാര് കേൾക്കണം കേട്ടോ. പ്രിയപ്പെട്ട എന്റെ അധ്യാപകരെ, കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്ന് നമ്മുടെ ദിവസമാണ് ശിശുദിനം. November 14-നാണ് നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുന്നത്. ഇന്ന് ചാച്ചാജിന്റെ പിറന്നാളാണ് കേട്ടോ. chachaji ആരാണെന്ന് എന്റെ കൂട്ടുകാർക്ക് അറിയാമല്ലോ. Jawaharlal Neharu വിനെ നമ്മൾ ഏറെ സ്നേഹത്തോടെ chachaji എന്ന് വിളിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് chachaji. എന്തുകൊണ്ടാണ് നമ്മുടെ ചാച്ചാജിയുടെ പിറന്നാൾ ശിശുദിനമായി ആഘോഷിക്കുന്നത്? ചാച്ചാജിക്ക് കുട്ടികളെ നല്ല ഇഷ്ടാ. chachaji കുട്ടികൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. chachaji എപ്പോഴും പറയുമായിരുന്നു, ഇന്നത്തെ കുട്ടികളാണ് പഠിച്ച് വളർന്ന് നാളെ ഈ നാടിനെ രക്ഷിക്കേണ്ടതെന്ന്. ചാച്ചാജിയുടെ ഫോട്ടോ കണ്ടിട്ടില്ലേ കൂട്ടുകാര്? ഇതാ ഇതുപോലെ ഒരു വെള്ള തൊപ്പി, പിന്നെ പോക്കറ്റിലൊരു ചുമന്നൊരു റോസാപ്പൂവും. അതുകൊണ്ടാണ് ഞാൻ ഈ വേഷത്തിൽ ഞാൻ വന്നത്. chachaji എപ്പോഴും ചുമന്ന റോസാപ്പൂ വെക്കുന്നത് എന്തുകൊണ്ടായിരുന്നോ? അതിലൊരു കഥ പറയട്ടെ ഞാന്. ഒരു ദിവസം chachaji സ്റ്റേജിന്മേൽ കയറി ഇരുന്ന് വർത്താനം പറയുകയായിരുന്നു ആളുകളോട്. അപ്പോ വർത്താനം കഴിഞ്ഞിട്ട് ആളുകൾ എല്ലാരും വലിയ വലിയ സമ്മാനം കൊടുക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ ഒരു പാവം മുത്തശ്ശി ഉണ്ടായിരുന്നു. മുത്തശ്ശിക്ക് പൈസ ഇല്ലായോണ്ട് സമ്മാനം ഒന്നും മേടിക്കാൻ കഴിഞ്ഞില്ല. അപ്പോ മുത്തശ്ശീന്റെ കയ്യിലുണ്ടായിരുന്നേ ഇതാ ഇതുപോലെ റോസാപ്പൂവ് കയ്യിൽ വെച്ചിരുന്നു. അത് കൊടുക്കാൻ പോയപ്പോ ആളുകളൊക്കെ മുത്തശ്ശി മുത്തശ്ശി മാറിക്കൂ പറഞ്ഞിട്ട് തട്ടി മാറ്റി. അപ്പൊ മുത്തശ്ശിക്ക് സങ്കടമായി. അപ്പോ chachaji അത് കണ്ടിട്ട് chachaji ഓടി മുത്തശ്ശീന്റെ അടുത്തേക്ക് ചെന്നു. അപ്പോ എന്നിട്ട് ആ റോസാപ്പൂ കയ്യിന്ന് മേടിച്ചിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുത്തിട്ട് ആ റോസാപ്പൂ വാങ്ങിച്ചു. ഇപ്പൊ മുത്തശ്ശിക്ക് സന്തോഷായില്ലേ ചോദിച്ചു. ഇനി എന്നും റോസാപ്പൂ ഇതുപോലെ പോക്കറ്റിൽ വെക്കാന്ന് പറഞ്ഞു മുത്തശ്ശിനോട്. ഇതാണ് കഥ കേട്ടോ കൂട്ടുകാരെ. അപ്പോഴേ കൂട്ടുകാരെ, നമ്മളെ chachaji ആഗ്രഹിച്ചതുപോലെ നല്ല മിടുക്കന്മാരായി പഠിച്ച് എല്ലാവരെയും സ്നേഹിച്ച് സഹായിച്ച് നമ്മുടെ ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കണം. നല്ല നല്ല കുട്ടികളായി വരണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഞാനൊരു സന്തോഷത്തിലുള്ള ഒരു ശിശുദിനം പറയുന്നു. ജയ് ഭാരത്.